പ്രിയമുള്ളവരെ, VPR വോയിസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളെ കൂടുതൽ ജനകീയമാക്കുക എന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട്, അതല്ലെങ്കിൽ കുട്ടികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തവും കൂടി ഉറപ്പുവരുത്തുക, അതല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രക്ഷിതാക്കളുടെ പങ്കാളിത്തവും കൂടി ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിലാണ് PTA എന്ന് പറയുന്ന ഒരു ബോഡി രൂപീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനാനുഭവങ്ങളെ, അവരുടെ അറിവനുഭവങ്ങൾ വൈവിധ്യമാക്കുവാൻ വേണ്ടിയിട്ടും കാര്യക്ഷമമാക്കുവാൻ വേണ്ടിയിട്ടും രക്ഷിതാക്കളുടെ പിന്തുണയും ആവശ്യപ്പെടേണ്ട സാഹചര്യങ്ങളിൽ അതും കൂടെ ആവശ്യപ്പെട്ട് ഉറപ്പുവരുത്തി കൂടുതൽ അവരെ പുരോഗതിയിലേക്ക് എത്തിക്കുക, വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ പുരോഗതിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അതിനോട് താല്പര്യമുള്ള, ഇങ്ങനെ സേവന മനോഭാവമുള്ള, കഴിവുള്ള, പ്രാപ്തിയുള്ള രക്ഷിതാക്കളായിരിക്കണം യഥാർത്ഥത്തിൽ ഈ PTA-യിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ആളുകൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പാരൻറ്റ് ടീച്ചർ അസോസിയേഷനാണ് PTA എന്ന് പറയുമ്പോൾ. അതായത് രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന ഒരു ബോഡിയാണത്. അപ്പോൾ സ്വാഭാവികമായും ഈ സ്കൂളുകളിൽ ജനറൽ ബോഡി കൂടുന്ന സമയത്ത് ഇതിന് പറ്റുന്ന ആളുകളെ, ഇതിനോട് ആത്മാർത്ഥമായി സഹകരിക്കുന്ന രക്ഷിതാക്കളെ ആയിരിക്കണം ഇങ്ങനെയുള്ള സംവിധാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയപരമായ താല്പര്യങ്ങളോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വാർത്ഥമായ താല്പര്യങ്ങളോ ആയിരിക്കാൻ പാടില്ല ഇതിൻ്റെ മാനദണ്ഡം എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം രാഷ്ട്രീയത്തിനതീതമായി വിദ്യാലയങ്ങളിലെ, പ്രത്യേകിച്ചും പൊതുവിദ്യാലയങ്ങളിലെ പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ സഹകരിക്കുവാൻ മനോഭാവമുള്ള രക്ഷിതാക്കളായിരിക്കണം ഒരു PTA-യുടെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഓക്കെ, പിന്നെ നമുക്കറിയാവുന്നതുപോലെ തന്നെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ രക്ഷിതാക്കൾ തന്നെ ആയിരിക്കണം എന്ന് നമുക്കറിയാം. പക്ഷേ PTA-യുടെ കൺവീനർ അല്ലെങ്കിൽ അതിൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത് സ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരിക്കണം. അങ്ങനെ ഒരു കൂട്ടുത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒന്നാണ് യഥാർത്ഥത്തിൽ PTA എന്ന് പറയുന്നത്.
ഇനി PTA എന്ന് പറയുമ്പോൾ അതിന് വളരെ പ്രധാനപ്പെട്ട കുറേ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സ്കൂളിൻ്റെ വികസന പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുന്നതിലും അത് മോണിറ്ററിംഗ് ചെയ്യുന്നതിലുമൊക്കെ PTA ഭാരവാഹികൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്. സ്കൂളിൻ്റെ എല്ലാ നിലക്കും, അത് കുട്ടികളുടെ അക്കാഡമികമായിട്ടുള്ള മെച്ചപ്പെടലായിരിക്കാം, അതല്ലെങ്കിൽ സർഗാത്മകമായിട്ടുള്ള അവരുടെ മികവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലായിരിക്കാം, അതല്ലെങ്കിൽ മറ്റു ഭൗതികമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന വിഷയങ്ങളിലായിരിക്കാം, എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വികസന പദ്ധതിയെ പ്ലാൻ ചെയ്യുകയും അതിന് കൃത്യമായ ഒരു ഇംപ്ലിമെൻറ്റേഷൻ, അത് നടപ്പിലാക്കുന്നിടത്തുള്ള ശ്രദ്ധയും അത് മോണിറ്റർ ചെയ്യുന്നിടത്തൊക്കെ PTA ഭാരവാഹികൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഒരു റിസോഴ്സ് മാപ്പിംഗ് നടത്തുക. ആ റിസോഴ്സ് മാപ്പിങ്ങിലൂടെ പ്രാദേശികമായിട്ടുള്ള വിഭവങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ പഠന നിലവാരത്തെ മെച്ചപ്പെടുത്തുവാൻ ഉതകുന്ന സഹായകരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ, അത് ചിലപ്പോൾ മാനുഷികമായ വിഭവങ്ങളായിരിക്കാം, നല്ല എക്സ്പേർട്ടുകളായിട്ടുള്ള ആളുകളായിരിക്കാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്കുള്ള വിഭവങ്ങളെ, റിസോഴ്സുകളെ കണ്ടെത്തുകയും അത് ഈ സ്കൂളിൻ്റെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, കുട്ടികളുടെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ നേതൃപരമായ പങ്ക് ഈ PTA ഭാരവാഹികൾക്ക് ചെയ്യുവാൻ കഴിയണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സാന്ദർഭികമായിട്ടുള്ള ചില അവയർനെസ് പ്രോഗ്രാമുകൾ, ബോധവൽക്കരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാനും അത് നടപ്പിലാക്കുവാനും കഴിയണം. പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക്, കുട്ടികളുടെ രക്ഷിതാക്കളായ ആളുകൾ. ഇപ്പോൾ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ ഏതെങ്കിലുമൊക്കെ പരീക്ഷയോടനുബന്ധിച്ചോ അതല്ലെങ്കിൽ കുട്ടികളുടെ ധാർമ്മികമായ നിലവാരത്തെ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾക്ക് അതല്ലെങ്കിൽ പ്രോഗ്രാമുകൾക്കൊക്കെ പിന്നെ ആസൂത്രണം കൊണ്ടുവരാനും അത് സ്കൂളിൽ സംഘടിപ്പിച്ചുകൊണ്ട് രക്ഷിതാക്കൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുവാനും PTA-ക്ക് സാധിക്കണം. ഒരുപാട് സാന്ദർഭികമായിട്ടുള്ള പ്രോഗ്രാമുകൾക്കുള്ള സാധ്യതകൾ യഥാർത്ഥത്തിൽ ഒരു സ്കൂളിലുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയൊക്കെ വരുന്ന ഫണ്ടുകൾ അതൊക്കെ കൃത്യമായി സ്കൂളിൻ്റെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുകയും അതിൻ്റെ വരവ് ചെലവ് കണക്കുകളൊക്കെ കൃത്യമായി സൂക്ഷിക്കുകയും ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിലൊക്കെ ഒരു സുതാര്യത കൊണ്ടുവരിക എന്നുള്ളതിനും ഈ PTA-ക്ക് വലിയ റോള് നിർവഹിക്കാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, പലപ്പോഴും പല ഈ സ്കൂളുകളിലും PTA ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതായത് ഈ പഠന പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവും പല ക്ലാസ്സുകളിലും. പഠന പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള ഒരു പരിഹാരം എന്ന നിലക്ക്, അതിൻ്റെ ഒരു റെമഡിയൽ മെഷർ എന്നുള്ള രീതിയിൽ അതിന് ഈ പ്രാദേശികമായിട്ട് ലഭ്യമാകുന്ന ഈ പിന്നെ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ, അതായത് ഈ ഇപ്പം നമുക്കറിയാം നമ്മളെ ആ നാട്ടിൽ തന്നെ അതല്ലെങ്കിൽ ഈ രക്ഷിതാക്കളുടെ ഇടയിൽ തന്നെ അത്യാവശ്യം എഡ്യൂക്കേറ്റഡായ ആളുകളുണ്ടാവും. അവരുടെയൊക്കെ ഒരു പിന്നെ സേവനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെയുള്ള പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾക്ക് ഒരു പരിഹാര ബോധനം എന്നുള്ള രീതിയിൽ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുവാനുമൊക്കെ PTA-ക്ക് നല്ല ദീർഘവീക്ഷണമുള്ള PTA ഭാരവാഹികൾക്ക് കഴിയണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ സ്കൂളിലെ ലാബ് സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ലൈബ്രറി, കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുവാൻ അതിനെ ആകർഷിപ്പിക്കുന്ന തരത്തിലേക്കാക്കി മാറ്റുക. പല സ്കൂളുകളിലും ഈ ലൈബ്രറി എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു മൂലൊക്കെ കുറച്ച് ഒരു കോണിക്കൂട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കുറച്ച് പുസ്തകങ്ങൾ വെക്കുന്ന ഒരു പരിപാടിയായിരിക്കും. അതിങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും, ചിലപ്പോൾ ചിലർ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അങ്ങനെ അല്ലാതെ ലൈബ്രറി എന്ന് പറയുമ്പോൾ അത് കുട്ടികൾക്ക് ആകർഷണീയമാക്കുകയും കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുവാനുള്ള പിന്നെ ഇടപെടലുകൾ നടത്തുവാനും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുവാനുമൊക്കെ PTA-ക്കും വലിയ റോള് നിർവഹിക്കാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഉച്ചഭക്ഷണ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കുട്ടികൾക്ക് ലഭ്യമാക്കുന്ന കാര്യങ്ങളിൽ ചെയ്യാവുന്ന ഇടപെടലുകളൊക്കെ PTA-ക്കും ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട കുറേ റോളുകൾ നിർവഹിക്കാനുള്ള ഒരു ബോഡിയാണ് PTA എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും ഒരുപാട് സംഗതികളുണ്ട്. ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ഈ സ്കൂളിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് ഉതകുന്ന തരത്തിലുള്ള PTA-കളാവട്ടെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള എല്ലാ സ്കൂളുകളിലും എന്ന് നമുക്ക് ഈ സമയത്ത് ആഗ്രഹിക്കാം. നിർത്തുന്നു. Thank you.